പലർക്കും ഭൗതികമായിട്ടുള്ള പല കാര്യങ്ങളും നടത്തിയെടുക്കണം, എങ്കിൽ മാത്രമേ സമാധാനം ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് പലരും പല വിധത്തിലുള്ള ദേവന്മാരെ ആരാധിക്കാറുണ്ട്, ദേവിമാരെ ആരാധിക്കാറുണ്ട്. അങ്ങനെ പലരും പല വലിയ കുഴികളിലും ചെന്ന് ചാടാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് നമ്മൾ ആരാധിക്കുന്ന ആ ദേവതമാരെക്കുറിച്ച് കൂടുതൽ ബോധ്യമില്ലാത്തത് കൊണ്ടാണ്. പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുമെന്നറിയുമ്പോൾ നമ്മൾ ആ ദേവന്റെ സ്വരൂപം അറിയില്ല, ആ ദേവിയുടെ സ്വരൂപം അറിയില്ല, ഏത് കാര്യത്തിനാണ് ആരാധിക്കുന്നതെന്ന് അറിയില്ല, ആ മന്ത്രം ഉപയോഗിക്കാമോ, ആ മന്ത്രത്തിലെ ബീജാക്ഷരങ്ങൾ ശരിയാണോ എന്നൊന്നും അറിയില്ല. ബീജാക്ഷരങ്ങൾ ഉപയോഗിക്കാനേ പാടില്ല. വലിയ ഉഗ്രശക്തിയായിട്ടുള്ള ദേവതമാരെ നമ്മൾ ഇങ്ങനെ ഓരോ നമ്മൾക്ക് തോന്നിയ രീതിയിൽ യൂട്യൂബിലൊക്കെ കണ്ട് ആരാധിച്ച് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകാറുണ്ട്. എങ്കിൽ നമ്മൾ ആരാധിച്ചാൽ തീർച്ചയായും പെട്ടെന്ന് എല്ലാ അനുഗ്രഹവും തരികയും എല്ലാ ഗുരുക്കന്മാരും ശാസ്ത്രവും എല്ലാ മഹാന്മാരും ആരാധിക്കണമെന്ന് എടുത്തു പറയുകയും ചെയ്യുന്ന ഒരു ദേവനുണ്ട്. അതായത് പെട്ടെന്ന് അനുഗ്രഹം തരുന്ന നമ്മളുടെ ഗണപതി. കലൗ ചണ്ഡി വിനായകോ എന്നുള്ള ആ ഒരു കാര്യം കേട്ടാൽ തന്നെ മനസ്സിലാവും, കലികാലത്തിൽ ചണ്ഡി ദേവിയും വിനായകനുമാണ് ഏറ്റവും പെട്ടെന്ന് അനുഗ്രഹിക്കുന്ന ക്ഷിപ്രവരപ്രസാദം നൽകുന്ന ദേവീ ദേവന്മാർ. അതിലും ഗണപതി ഭഗവാനെ ഉറപ്പായും ആരാധിച്ചിരിക്കണം. ആദ്യം ഭഗവാന്റെ ആത്മീയമായുള്ള തത്വങ്ങൾ നോക്കിയതിന് ശേഷം ഭഗവാനെ ആരാധിച്ചാൽ എന്തൊക്കെ കിട്ടും എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആദ്യം തന്നെ ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആത്മീയമായി നമ്മൾ പറയണം മൂലാധാരത്തിൻ്റെ അധിഷ്ഠിത ദേവതയാണ് ഗണപതി ഭഗവാൻ. ഞാൻ പറയും ആജ്ഞാചക്രത്തിലെ മുക്ത ത്രിവേണിയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രതിനിധിയാണ് ഭഗവാൻ മുരുകനെങ്കിൽ യുക്ത ത്രിവേണി, ഈ ത്രിവേണികളുടെയും ഇതിനെയും മൂന്നിനെയും യോജിപ്പിച്ച് മുകളിലേക്ക് ഉദ്ധരിപ്പിക്കുന്ന ശക്തിയാണ് ആര്? ഗണപതി ഭഗവാൻ. യുക്ത ത്രിവേണി എന്നുള്ള നാമം അതുകൊണ്ട് തന്നെ മൂലാധാരത്തിനുണ്ട്. അതിൻ്റെ കാരകനായി ഗണപതിയുമുണ്ട്. നമ്മൾക്കറിയാം ഇടാ പിങ്കള സുഷുമ്ന, ഇത് ത്രിവേണിയുമായിട്ട് നമ്മൾ ഗംഗ യമുന സരസ്വതി എന്നുള്ള ഈ ത്രിവേണിയുമായിട്ട് നമ്മൾ യോജിപ്പിച്ചാണ് യോഗാശാസ്ത്രങ്ങളിലൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആത്മീയമായ ഏതൊരു കാര്യത്തിനും, ഏതൊരു ദേവനെ ആരാധിക്കണമെങ്കിലും, ഏതൊരു ശുഭകാര്യം തുടങ്ങണമെങ്കിലും, അത് ആത്മീയമാണെങ്കിലും ഒരു ദേവനെ ആരാധിക്കണമെങ്കിലും അല്ലെങ്കിലും ഭഗവാൻ ഗണപതി ആരാധിക്കണം. ആ ഭഗവാന്റെ മുഖം തന്നെ അതിനൊരു ഉദാഹരണമാണ്. കുണ്ടലിനി എങ്ങനെയാണോ ചുരുണ്ട് കിടക്കുന്നത് മൂലാധാരത്തിൽ, അതുപോലെ തന്നെയാണ് ഗണപതി ഭഗവാന്റെ ആ തുമ്പിക്കൈയും ചുരുണ്ടിരിക്കുന്നത്. ഈ ചുരുണ്ടിരിക്കുന്ന തുമ്പിക്കൈയിലൂടെ മുകളിലേക്ക് എന്നാൽ സഹസ്രാരം പോലെയാണ് ഭഗവാന്റെ ശിരസിരിക്കുന്നത്. ഈ ശിരസിൽ നിന്ന് ഭഗവാൻ തുമ്പിക്കൈ ഉയർത്തിയാലും ഇങ്ങനെ തന്നെയാണ് മുകളിലേക്ക് സഞ്ചരിക്കുന്ന ആത്മീയ പ്രവാഹം. എന്തുകൊണ്ടാണ് ഈ ശിരസിന് ഇത്ര പ്രാധാന്യം? ശിരസിലാണ് ഭഗവാൻ ശിവനിരിക്കുന്നത്. ആ ശിവനാണ് ശരിക്കും ഭഗവാന്റെ ഗണപതിയുടെ ശിരസിന് കാരകനാരാ? ശിവനാ. ഇതിനൊക്കെ അത്രത്തോളം നമ്മൾ വെറുതെ കഥ കേട്ടു, ഭഗവാനാണ് ശിരസ് കൊടുത്തത് എന്നൊക്കെ കേൾക്കുമ്പോൾ ശിവനാണ് ശിരസിന് കാരകൻ എന്നൊക്കെ, ഭഗവാന്റെ ശിരസിന് കാരകൻ ശിവനും ശരീരത്തിന് കാരകൻ കാരക ദേവിയുമാണെന്ന് പറയും. ദേവിയാണ് ഈ ശരീരം നിർമ്മിച്ചത്. ദേവി തന്നെയാണ് ദേ ഭഗവാനെ ആദ്യം പൂർണ്ണമായിട്ട് നിർമ്മിച്ചതെങ്കിലും പിന്നീട് ആ ശിരസിലാണ് ശിവൻ വരുന്നത്. ആ ശിരസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഗണപതിയുടെ ശിരസ് എന്ന് പറഞ്ഞാൽ സഹസ്രാരമാണ്. ആ കുണ്ടലിനി ഉയരുന്നതിൻ്റെ ഒരു പ്രതിനിധി തന്നെയാണ് ആ ശിരസും ആ തുമ്പിക്കൈയും എല്ലാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇനി അഹങ്കാരത്തെ ഇല്ലാതാക്കുന്ന ഏറ്റവും വലിയ ഭഗവാനാണ് ഗണപതി. ഗണപതി ഭഗവാനാണ് ഏറ്റവും അഹങ്കാരമില്ലാത്ത ദേവനും അഹങ്കാരത്തെ ഇല്ലാതാക്കുന്ന ദേവനും. ഒരാൾക്ക് ആത്മീയമായ പുരോഗതി ലഭിക്കണമെങ്കിൽ, ആത്മീയമായ സ്റ്റാർട്ടിംഗ് ഉണ്ടാകണമെങ്കിൽ അത് ഭൗതികവുമാകാം ആത്മീയവുമാകാം. ഏതൊരു കാര്യത്തിനും തുടക്കം ഉണ്ടാകണമെങ്കിൽ ഗണപതി ഉണ്ടാകണം. ഗണപതി ഇവിടെ ഞാൻ പറയുന്നു അഹങ്കാരമില്ലാത്തതിൻ്റെ ഏറ്റവും വലിയ അഹങ്കാരമില്ലാതാക്കുന്ന ദേവനാണ്. അഹങ്കാരമില്ലാതായെങ്കിൽ മാത്രമേ നമ്മൾക്ക് ആത്മീയമായ ഉയർച്ച ഉണ്ടാകുകയുള്ളൂ. അഹങ്കാരമില്ലാതാകണം. അഹങ്കാരമില്ലാതായെങ്കിലേ ഉത്തമനായ ഗുരു വരികയുള്ളൂ, ആത്മീയ ഉയർച്ച ഉണ്ടാകുകയുള്ളൂ. ഭഗവാൻ മുരുകൻ്റെ ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു, ഭഗവാന് ഒരു അഹന്ത ഉണ്ടായിരുന്നു. എന്താ? എൻ്റെ മയിലിനെ കൊണ്ട് എനിക്ക് ഈ ലോകം മുഴുവൻ സഞ്ചരിക്കാനുള്ള ശക്തിയുള്ള ആളാണ് എൻ്റെ കയ്യിലിരിക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള എൻ്റെ വാഹനമായ മയിൽ. പക്ഷെ ഗണപതി ഭഗവാനോ ഒരു മൂഷികനാണ്. ആ മൂഷികനെ കൊണ്ട് തന്നെ ഭഗവാൻ ആ പന്തയത്തിൽ അല്ലെങ്കിൽ ആ പന്തായത്തിൽ വിജയിച്ചു, ആ മാമ്പഴം കിട്ടി. അങ്ങനെ മുരുക ഭഗവാന്റെ ഉള്ളിലുള്ള അഹന്ത പോലും സാക്ഷാൽ മുരുകൻ്റെ ഏറ്റവും തേജസ്സുറ്റ ഏറ്റവും അറിവിൻ്റെ നിറകുടമായി നിൽക്കുന്ന ആ മുരുകൻ, ഇതൊക്കെ ഒരു കഥയാണ് കേട്ടോ, അല്ലാതെ മുരുകൻ അഹങ്കാരമുണ്ടെന്നല്ല. ആ ഭഗവാന്റെ പോലും അഹന്തയെ ദഹിപ്പിച്ച ഭഗവാനാണ് ഗണപതി. അതുപോലെ തന്നെ ഭഗവാന്റെ എലി തന്നെ ഒരു ഗന്ധർവനായിരുന്നു. ആ ഗന്ധർവൻ്റെ അഹങ്കാരത്തെ ശമിപ്പിച്ചാണ് ആ എലിയെ സൃഷ്ടിച്ചത്. അഹങ്കാരമില്ലാത്തത് കൊണ്ടാണ്, അഹങ്കാരമാണ് നമ്മളുടെ ശരീരത്തിൻ്റെ ഭാരമെന്നാണ് പറയുന്നത്. അത്രയും വലിയ ശരീരമായിട്ടും എന്തുകൊണ്ടാണ് ഗണപതിക്ക് ആ മൂഷികനിൽ ഇരുന്ന് പോകാൻ സാധിക്കുന്നത്? അഹങ്കാരമില്ല. അഹങ്കാരമില്ലാത്തവർ ഒരു പട്ടം പോലെയാണ്, അല്ലെങ്കിൽ ഒരു പുഷ്പം പോലെയാണെന്ന് പറയും. അപ്പോൾ അത്രത്തോളം അഹങ്കാരമില്ലാതാകുമ്പോഴേ ആത്മീയമായ ഉന്നതി ഉണ്ടാകുകയുള്ളൂ. അതാണ് ഗണപതിയുടെ ആത്മീയമായ തത്വങ്ങളിൽ കുറച്ച് നമ്മൾ നോക്കിയത്. ഇനി ഭൗതികമായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ എന്തുകൊണ്ട് ഗണപതി? എന്തുകൊണ്ടാണ് ഗണപതിക്ക് ഇത്രത്തോളം പ്രത്യേകത വരുന്നത്? ഭഗവാന്റെ ചില ട്രഡീഷൻ നോക്കുകയാണെങ്കിൽ, ചില പരമ്പര നോക്കുകയാണെങ്കിൽ, ലീനിയേജ് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും. ചില ട്രഡീഷനിൽ ഭഗവാന്റെ പത്നി എന്ന് പറയുന്നത് ഋദ്ധി സിദ്ധിയാണ്. ചിലയിടത്ത് സിദ്ധി ബുദ്ധി പറയും. ഇതൊക്കെ ഈ പത്നിമാരെന്താണ് സൂചിപ്പിക്കുന്നത്? ഇപ്പോൾ വല്ലി ദേവസേന മുരുകൻ്റെ ശക്തിയാണ്, മുരുകൻ്റെ ഇച്ഛാശക്തി, ക്രിയാശക്തി, അതാണ് വല്ലി ദേവസേന. അതുപോലെ തന്നെ ഗണപതിയെ ആരാധിച്ചാൽ എന്ത് കിട്ടും, അല്ലെങ്കിൽ ഗണപതിയുടെ ഉള്ളിലടങ്ങിയിരിക്കുന്ന ആ ശക്തി എന്താണ് എന്നുള്ളതാണ് ഭാര്യമാരിലൂടെ കാട്ടിത്തരുന്നത്. സിദ്ധി, ഏതൊരു കാര്യത്തിൻ്റെയും പൂർണ്ണ ഫലസിദ്ധി എന്ന് പറയും. അല്ലെങ്കിൽ ആത്മീയമായും ഒരുപാട് സിദ്ധികളുണ്ട്. ഈ സിദ്ധികളൊക്കെ ലഭിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പൂർണ്ണത കൈവരിക്കുക എന്നുള്ളതാണ്. ഏതൊരു കാര്യത്തിൻ്റെയും പൂർണ്ണതയ്ക്കാണ് സിദ്ധി എന്ന് പറയുന്നത്. അപ്പം ഗണപതി ഭഗവാനെ ആരാധിച്ചു തുടങ്ങിയാൽ ഉറപ്പായും അതിൻ്റെ പൂർണ്ണത കൈവരും. വിഘ്നങ്ങളെ ഹരിക്കുന്ന വിഘ്നഹർത്തയാണ്, അതുപോലെ വിഘ്നരാജയാണ്. വിഘ്നരാജ എന്നും പറയാറുണ്ട്. വിഘ്നങ്ങൾ വിഘ്നങ്ങളുടെ രാജാവാണ്. വിഘ്നങ്ങൾ ഭഗവാൻ വിചാരിച്ചാൽ സൃഷ്ടിക്കാനും സാധിക്കും, കളയാനും സാധിക്കും. വിഘ്നങ്ങൾ അകറ്റിക്കഴിഞ്ഞാൽ ഒരിടത്തും പിന്നെ വിഘ്നങ്ങൾ തുടക്കത്തിൽ മാത്രമല്ല, ഏത് പ്രതിസന്ധിയും. ഇപ്പം നമ്മളൊരു കാര്യം, ഇപ്പോൾ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്തൊരു സ്ഥലത്തേക്ക് പോവുകയാണ്, നമ്മളൊരു വഴി സഞ്ചരിക്കുകയാണെങ്കിൽ ആ വഴിയിൽ വഴി വഴിമധ്യേ എന്തൊക്കെ വിഘ്നം വന്നാലും അത് മുഴുവൻ തടയും. സ്റ്റാർട്ടിങ് ട്രബിൾ മാത്രമല്ല, എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും ഭഗവാൻ തടയും. അതുകൊണ്ട് ആ സിദ്ധി കിട്ടുന്ന അത്രയും കാലം എന്ത് കാര്യത്തിൻ്റെയും ആ പൂർത്തീകരണത്തിൻ്റെ അത്രയും കാലം ഭഗവാൻ കൂടെ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഭഗവാനെ ആരാധിച്ച് പല വലിയ ആളുകളും സക്സസ്ഫുൾ ആയിട്ടുള്ളത്, വലിയ രീതിയിലുള്ള വിജയമുണ്ടായത്. അത് ആത്മീയമാകാം, ഭൗതികമാകാം, ഏത് വിജയത്തിനും ഗണപതി അടിത്തറയാണ്. ഗണ ഗണപതി പൂർണ്ണതയിലെത്തിക്കും. തുടക്കം മാത്രമല്ല, എൻഡിങ്ങും ശുഭമാക്കി തരും. തുടക്കം മാത്രമല്ല, എൻഡിങ്ങും ശുഭമാക്കും. അതുപോലെ തന്നെ ഭഗവാൻ ഗണപതിയെ പോലെ ബുദ്ധിയുള്ള ഒരു ദേവനില്ല. അടുത്ത കാര്യമാണ് ബുദ്ധി എന്ന് പറഞ്ഞാൽ അത്രയധികം ബുദ്ധി ഉണ്ടാവും. നമ്മൾ ഏതൊരു കാര്യത്തിന് എന്ത് ചെയ്യണം? മഹാഭാരതം എന്തുകൊണ്ടാണ് ഭഗവാൻ രചിച്ചത്? ഭഗവാന് മാത്രമേ അതിനുള്ള കേപ്പബിലിറ്റി ഉള്ളൂ, അത്രത്തോളം ചിന്തിക്കാൻ. ഗണപതി, കൃഷ്ണൻ, മുരുകൻ, ഈ മൂന്ന് പേരാണ് ഏറ്റവും ബുദ്ധിയുള്ള, അതായത് ഏത് തരത്തിലും ചിന്തിക്കുന്ന, ബിസിനസ് തരത്തിൽ പോലും ഏത് നല്ല രീതിയിൽ തന്ത്രപരമായി ചിന്തിക്കുന്ന ദേവതമാരാണ് ഇവർ. ആ തന്ത്രപരമായി ചിന്തിക്കുന്ന ആ ബുദ്ധി, ആ ബുദ്ധി എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള പാണ്ഡിത്യം, എല്ലാ തരത്തിലുള്ള ആത്മീയ പാണ്ഡിത്യം, ആത്മീയമായിട്ടുള്ള ഗ്രന്ഥങ്ങളുടെ അറിവ്, അതിനപ്പുറം എല്ലാ തരത്തിലുള്ള തന്ത്രപരമായിട്ടുള്ള അറിവും ബുദ്ധിയും തന്ത്രപരമായി ചിന്തിക്കാൻ, ഏതൊരു കാര്യത്തിലും തന്ത്രപരമായി ചിന്തിക്കാൻ. ഞാനതാ പറഞ്ഞ കൃഷ്ണൻ, കാർത്തികേയൻ, ഗണപതി, ഇതിൽ ഏറ്റവും ബുദ്ധിയുള്ളത് ഗണപതിക്കാണ്. അങ്ങനെയാണ് ശാസ്ത്രം പറയുന്നത്. അത്രത്തോളം ബുദ്ധിയുടെ ബുദ്ധി എന്താ പറയുക, ബുദ്ധി എന്ന് പറഞ്ഞാൽ ഏതൊരു കാര്യത്തിനുള്ള ബുദ്ധിയാണ്, ഇന്ന കാര്യത്തിനൊന്നുമില്ല, എല്ലാ കാര്യത്തിനും. ഒരു ബിസിനസ്സുകാരനാണ് ഗണപതി ഭഗവാനെ ആരാധിക്കുന്നതെങ്കിൽ ആ ബുദ്ധി വന്നാൽ എങ്ങനെ മാർക്കറ്റ് ചെയ്യണം, എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യണം, എല്ലാ ബുദ്ധിയും ഉണ്ടാവും. ഇനി ശാസ്ത്രജ്ഞാനമാണെങ്കിൽ അതും ഉണ്ടാവും. ഏത് രീതിയിലാണെങ്കിലും ഭഗവാനെ കൊണ്ട് സാധിക്കാത്ത ഒരു കാര്യമില്ല. അതാണ് എപ്പോഴും ബിസിനസ് ചെയ്യുന്നവരെ ശ്രദ്ധിച്ചാൽ മതി. ബിസിനസ് ചെയ്യുന്ന പല ആളുകളും വലിയ ഗണപതി ഭക്തരാ, വലിയ ഗണപതി ഭക്തരാ. ഇനി ഋദ്ധി, സമൃദ്ധി ഉണ്ടാവും, എല്ലാ തരത്തിലുള്ള സമൃദ്ധി, ആത്മീയ സമൃദ്ധി, അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള സമൃദ്ധി, ഇതൊക്കെ തരാൻ ഭഗവാൻ കഴിഞ്ഞിട്ടുള്ള ദേവനേ ഉള്ളൂ. ഇതിലേറ്റവും രസം എന്താണെന്നറിയാമോ? ഇപ്പം നമ്മൾ ഓർക്കും ഇത്രയും കാര്യങ്ങൾ തരുന്ന ഭഗവാനല്ലേ, അപ്പോൾ പ്രീതിപ്പെടുത്താൻ വളരെ പ്രയാസമായിരിക്കും. അവിടെയാണ് മാജിക്. പെട്ടെന്ന് പ്രീതിപ്പെടും, പെട്ടെന്ന് പ്രീതിപ്പെടും. കുട്ടികളെ പോലെ ഒരു ചോക്ലേറ്റ് കൊടുത്താൽ പെട്ടെന്ന് നമ്മളോട് ഇഷ്ടം കൂടുമെന്ന് പറയുന്ന പോലെ ഭഗവാൻ അത്രയ്ക്ക് നിഷ്കളങ്കമായ മനസ്സുള്ള പരബ്രഹ്മ സ്വരൂപനാണ്. പരബ്രഹ്മം ഭഗവാനെ തന്നെ ആരാധിച്ചാൽ, ഇപ്പൊ പലരും പറയും തുടക്കത്തിനായിട്ട് മാത്രമേ ഗണപതി ഉള്ളൂ. അല്ല, ഗണാപത്യം എന്ന് പറയുന്നത് ഒരു മതം തന്നെയായിരുന്നു പണ്ട്. ബ്രഹ്മത്തിലേക്കുള്ള ഒരു വഴി തന്നെയാണ്. ഗണപതിക്ക് തന്നെ എത്ര ആരാധനാ രീതിയിൽ നോക്കുകയാണെങ്കിൽ എത്ര എത്ര രൂപങ്ങളാ. ഇപ്പൊ പലരും പറയും ശത്രു ദോഷമാണ് ഒരു ഗണപതി ഭക്തനുള്ളെങ്കിൽ അയാൾക്ക് കാളി ദേവിയോ മറ്റു ദേവന്മാരെ ഒന്നും ആരാധിക്കേണ്ട ആവശ്യമില്ല, നേരെ സിംഹ ഗണപതിയിലേക്ക് പോയാൽ മതി. സിംഹ ഗണപതി എന്ന് പറയുന്നൊരു അത്യുഗ്ര ശക്തിയുണ്ട് ഭഗവാന്റെ. നരസിംഹം പോലെ തന്നെ സിംഹ ഗണപതി എന്ന് പറയുന്നൊരു ഭാവമുണ്ട്. എല്ലാ തരത്തിലുള്ള ദുരിതങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കാൻ സാധിക്കുന്ന, എല്ലാ തരത്തിലുള്ള ദോഷങ്ങളിൽ നിന്നും നമ്മളെ മുക്തി തരാൻ, അതിന് പിന്നെ സംഗീതമായിട്ടൊരു കണക്ഷനുണ്ട് സിംഹ ഗണപതിക്ക് തന്നെ. അല്ലാതെ നോക്കുകയാണെങ്കിൽ എല്ലാ തരത്തിലുള്ള ശത്രുക്കളിൽ നിന്നും, ഉള്ളിലുള്ള ശത്രുക്കളിൽ നിന്നും എല്ലാം രക്ഷിക്കാൻ സാധിക്കുന്ന ഒരു രൂപമുണ്ട്. അതുപോലെ തന്നെ ഭഗവാൻ എത്ര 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 രൂപങ്ങൾ, താന്ത്രികമായിട്ട് തന്നെ പല രൂപങ്ങളുണ്ട്. തന്ത്രത്തിൽ ഗണപതി ഭഗവാനുണ്ട്.
അഘോര ഗണപതിയുണ്ട്. ഇപ്പൊ പല രീതിയിൽ ഭഗവാനെ ആരാധിക്കുകയാണെങ്കിൽ എണ്ണമറ്റ രീതി. ഭഗവാനെ ആരാധിക്കുന്നവർക്ക് ഒരു തരത്തിലുള്ള ഭൗതികവും ആത്മീയവുമായിട്ടുള്ള തടസ്സമുണ്ടാകില്ല, ഒരു കാര്യത്തിനും കുറവുണ്ടായില്ല. കുറവെന്ന് പറയുന്ന കാര്യം നമുക്ക് ഒരാളുടെ രൂപം കണ്ടാൽ, ഉണ്ണിയെ കണ്ടാൽ അറിയില്ലേ ഊരിലെ മഞ്ഞം എന്ന് പറയുന്ന പോലെ ഒരാളെ കണ്ടാൽ നമ്മൾക്കറിയാൻ പറ്റും ആൾക്ക് എത്രത്തോളം ശേഷിയുള്ള ആളാണ്. ഗണപതിയെ കണ്ടാൽ തന്നെ അറിയാം, നല്ല രീതിയിൽ എല്ലാം തികഞ്ഞ ആളാണ്. ഭഗവാന്റെ കുടവയറും എല്ലാം കണ്ടാൽ അറിയാം ഭഗവാൻ ഒന്നിൻ്റെ ഒരു കുറവില്ല, ഒന്നിനും ഭഗവാൻ കുറവില്ല. ഭഗവാൻ എല്ലാം കൊണ്ടും തൃപ്തനാണ്. ഇപ്പൊ നമ്മൾ ധനപരമായിട്ടുള്ള ദേവതമാരെ വരയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ഡെപിക്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ കുബേരനെ കണ്ടിട്ടുണ്ട്, ഗണപതിയെ കണ്ടിട്ടുണ്ട്. കാര്യം എന്താ, അവരൊക്കെ എന്തുകൊണ്ടാണ് ആ ഒരു ശരീരം കൊടുത്തിരിക്കുന്നത്? അവർക്ക് ഒന്നിൻ്റെയും കുറവില്ല എന്നുള്ളതാണ്. ഒന്നിനും അവർക്ക് കുറവില്ല. അവർക്ക് വേറൊരിടത്ത് ആരുടെയും മുന്നിൽ കൈനീട്ടേണ്ട ആവശ്യമില്ല. അവരെല്ലാം തികഞ്ഞവരാണ്, അവർക്ക് ഒരു കുറവുമില്ലാത്തവരാണ് എന്ന് സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ ഗണപതി ഭഗവാൻ എന്താ ഗണപതി ഭഗവാൻ എന്താ കുറവ്? ഒന്നുമില്ല. ആത്മീയമായുള്ള കുറവില്ല, ഭൗതികമായിട്ടുള്ള കുറവില്ല. തന്നിൽ തന്നെ തൃപ്തനായിട്ടുള്ള ബ്രഹ്മസ്വരൂപനാണ്. ഭഗവാനെ ആരാധിച്ചാൽ ബ്രഹ്മത്തിലേക്ക്, വേറൊരു ദേവനെ ആരാധിക്കാതെ ഗണപതി ആരാധിച്ചാൽ തന്നെ ബ്രഹ്മത്തിലേക്ക് നമുക്ക് ലയിക്കാൻ സാധിക്കും. സുബ്രഹ്മണ്യനെ ആരാധിച്ചാലും അങ്ങനെയാണ്. ഇനി ദേവിയുടെ ഏത് രൂപം ആരാധിച്ചാലും അങ്ങനെയാണ്. ശിവനെ ആരാധിച്ചാലും വിഷ്ണുവിനെ ആരാധിച്ചാലും. ഇനി സൗര്യം എന്ന് പറയുന്ന ഒരു മതവും കൂടെ അന്നത്തെ കാലത്ത് പ്രച പ്രചുല പ്രചാരത്തിലുണ്ടായിരുന്നു. ആ മതവും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഷൺമഠം ഉണ്ടായത്. അപ്പോൾ എന്തൊക്കെ നോക്കിയാലും ഷൺമഠ പ്രകാരം നോക്കിയാലും ഗണപതി ഭഗവാൻ എന്ന് പറയുന്നത് ഏറ്റവും ഉന്നതമായ തലത്തിൽ നിൽക്കുന്ന ഭഗവാനാണ്. ഈ മൗര്യ ഗോസ്വാമിയുടെ ഇൻഫ്ലുവൻസ് കൊണ്ടാണ്, അല്ലെങ്കിൽ ആ മഹായോഗിയുടെ, എങ്ങനെയാണ് അരുണഗിരിനാഥർ മുരുകന്റെ, അതുപോലെ തന്നെ മൗര്യ ഗോസ്വാമിയാണ് ഭഗവാൻ ഗണപതിയെ ഇത്രത്തോളം പ്രചാരത്തിൽ മഹാരാഷ്ട്രയിൽ എത്തിച്ചത് എത്തിച്ചത്. അതുകൊണ്ട് മഹാരാഷ്ട്രയിലുള്ളവർക്ക് മുംബൈ അല്ലെങ്കിൽ അവിടെ എല്ലാം നോക്കൂ, എല്ലായിടത്തും വലിയ ബിസിനസ്സുകാരെല്ലാം ഗണപതി ഭക്തരാ. എല്ലാവരും അതെ, ധനമുള്ളവരെല്ലാം ഗണപതി ഭക്തരാകുന്നത് എന്തുകൊണ്ടാണ്? ഗണപതി ഭഗവാന് തരാൻ സാധിക്കുന്ന പോലെ വേറെ ആർക്കും ഈ ലോകത്ത് തരാൻ സാധിക്കില്ല. ഇങ്ങനൊരു ഭഗവാൻ ഉള്ളപ്പോഴാണ് നമ്മൾ ചിന്തിക്കണം, ഇങ്ങനൊരു ഭഗവാൻ ഉള്ളപ്പോഴാണ് നമ്മൾ താങ്ങില്ലാത്ത പല ദേവതമാരുടെയും അടുത്ത് പോകുന്നത്. നമ്മളെ കൊണ്ട് കൊണ്ടു നടക്കാൻ സാധിക്കാത്ത, എപ്പോഴും ആരാധിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത പല ദേവതമാരും, അവരൊന്നും മോശമല്ല, നമുക്കതിനുള്ള കപ്പാസിറ്റി ഇല്ല. നമ്മൾക്ക് കപ്പാസിറ്റി ഇല്ലാഞ്ഞിട്ട് കൂടിയും ആ ദേവതമാരെ ആരാധിക്കുന്നതുകൊണ്ടാണ് നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. പക്ഷെ ഗണപതി ഭഗവാൻ ഇപ്പോഴും ഗണപതി ഭഗവാനെ ഭഗവാനെ ആരാധിക്കുമ്പോൾ ഉടനെ പോയി അഘോര ഗണപതി അല്ലെങ്കിൽ ഭഗവാന്റെ ഏറ്റവും വലിയ ഉഗ്രദേവത അല്ലെങ്കിൽ സിംഹ ഗണപതി ഒന്നും പോയി ആരാധിക്കരുത്. സാധാരണ ഗണപതി, ഭഗവാന്റെ ഏറ്റവും കോർ രൂപമായിട്ടുള്ള നമുക്ക് ഇഷ്ടമുള്ള സാധാരണ എല്ലാവർക്കും ആരാധിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു ഗണപതി സ്വരൂപം കണ്ടെത്തി, ആ ഗണപതി സ്വരൂപത്തിന് പറ്റി ഏതെങ്കിലും സ്തോത്രവും കണ്ടെത്തി സ്തോത്രവും കണ്ടെത്തി ഭഗവാനെ ആരാധിച്ചു തുടങ്ങിയാൽ തീർച്ചയായിട്ടും എല്ലാ തരത്തിലുള്ള സങ്കടങ്ങളിൽ നിന്നും മുക്തി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഓരോ സംശയവുമില്ല. വിഘ്നഹർത്തയാണ്, അതുപോലെ തന്നെ സങ്കടമോചകനുമാണ് ഭഗവാൻ. വിഘ്നങ്ങളുടെ രാജാവുമാണ് ഭഗവാൻ. ഭഗവാനെ വിളിച്ചില്ലെങ്കിൽ ഭഗവാൻ വിഘ്ന രാജാവാണ്. ഭഗവാനെ നമ്മൾ നമ്മൾ ഏത് ദേവനെ ആരാധിച്ചാലും ഗണപതി ആരാധിച്ചിട്ടില്ലെങ്കിൽ, ആദ്യം ഗുരു പിന്നെ ഗണപതി ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും വിഘ്നങ്ങൾക്ക് മേൽ വിഘ്നങ്ങൾ വരുത്താൻ ഗണപതി ഭഗവാനെ കഴിഞ്ഞുള്ള ദേവന്മാരേ ഉള്ളൂ. വരുത്തിക്കൊണ്ടേയിരിക്കും. നമ്മൾ പ്രതീക്ഷിക്കും ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു. കാരണം എന്താ? ആള് പിണങ്ങിയിരിക്കുക. സ്വന്തം അച്ഛൻ മഹാദേവന് പോലും പണി കൊടുത്ത ആളാ, പിന്നെയാ. അപ്പൊ ഏതൊക്കെയാണെങ്കിലും ഭഗവാൻ പണി കൊടുക്കണമെന്ന് വിചാരിച്ചാൽ ആർക്കും പണി കൊടുക്കും. പണി മാറ്റണം, വലിയ പണിയാണെങ്കിൽ പോലും. ഇനി ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് പ്രതീക്ഷിക്കുന്നിടത്തുനിന്ന് പോലും രക്ഷിച്ചു കൊണ്ടുവരാൻ ഗണപതിക്ക് പറ്റും. ഗണപതി ആ തുമ്പിക്കൈ കൊണ്ട് ഏറ്റവും, ആ തുമ്പിക്കൈയുടെ വേറൊരു പ്രത്യേകതയാണ്, ഏറ്റവും താഴേക്ക് വരെ തുമ്പിക്കൈക്ക് സഞ്ചരിക്കാൻ സാധിക്കും. ഏത് നിലം വരെ മുട്ടി ആ നിലത്ത് കിടക്കുന്ന ഒരാളെയും എടുത്ത് ഉയർത്തി ആ രാജപദത്തിൽ എടുത്തു വെക്കാനും ഗണപതിയുടെ ആ തുമ്പിക്കൈ മതി. ഗണപതി എന്ന് പറഞ്ഞാൽ ഒരു ആഴക്കടലാണ്. ഭഗവാനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് പറഞ്ഞു തീർക്കാൻ സാധിക്കില്ല, അതുപോലെ പറയാനുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ദേവിയിലേക്കുള്ള ആദ്യ മാർഗം എന്ന് പറയുന്നത് ഗണപതിയാണ്. ഗണപതിയിലൂടെ ദേവിയിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ദേവിയുടെ പൂർണ്ണപുത്രനാണ് ഗണപതി. പൂർണ്ണപുത്രനാണെന്ന് പറഞ്ഞാലും പിന്നീട് ആ ശിരസിന്റെ കാര്യം വരുമ്പോൾ ശിവൻ വരും. ഇപ്പോൾ സുബ്രഹ്മണ്യൻ പൂർണ്ണ ശിവചൈതന്യമാണ്, ശിവപുത്രനാണെന്ന് പറഞ്ഞാലും ആ ആറായി കിടന്നിരുന്ന ശരീരത്തെ, ആറായി കിടന്നിരുന്ന കുഞ്ഞുങ്ങളെ ഒന്നാക്കിയതാരാ? ദേവിയാ. അപ്പൊ ഇവിടെ ഈ രണ്ടുപേരുടെയും പൂർത്തീകരണം വരാതെ ഒരു ദേവനും പൂർത്തിയാകില്ല. അപ്പൊ പലരും പറയാറുണ്ട് ഗണപതി പൂർണ്ണമായിട്ടും ദേവിയുടെ. അങ്ങനല്ല, അതിലൊരു ശിവകടാക്ഷവും കൂടെ വരും. അല്ലെങ്കിൽ അതുപോലെ തന്നെ മുരുകന്റെ കാര്യത്തിലും അവിടെ ഒരു ദേവി കടാക്ഷം കൂടെ വരും. എങ്കിലേ ഇത് പൂർണ്ണതയാകുള്ളൂ, എങ്കിലേ അത് പൂർണ്ണമാകുകയുള്ളൂ. അല്ലാതെ നോക്കുകയാണെങ്കിൽ ശിവൻ തന്നെയാണ് മുരുകൻ എന്ന് പറയും. അല്ലാതെ നോക്കുകയാണെങ്കിൽ ദേവി തന്നെയാണ് ഗണപതി എന്ന് പറയും. ഇപ്പൊ രണ്ടുപേരും നമ്മളെപ്പോഴും മനസ്സിലാക്കണം, ഈ സിദ്ധ പരമ്പരയിൽ മുരുകനില്ലാത്ത ഒരു കാര്യമില്ല. ഐന്തു മുഖത്തിനെ എന്ന് പറഞ്ഞ് നമ്മൾ ആദ്യം തന്നെ ഗണപതിയെ വന്ദിക്കുമെങ്കിലും ശിവന് തൊട്ട് ഇതാണ് നമ്മൾ കരുതുന്ന സിദ്ധനാരാ? മുരുകനാ. അതുപോലെ തന്നെ ദേവിയുടെ ഏത് മാർഗം എടുത്ത് നോക്കിയാലും അവിടെ ഗണപതിയാണ്. ഗണപതിയിലൂടെ അപ്പൊ നമുക്ക് തന്നെ അറിയാം, ദേവി എന്ന് പറഞ്ഞാൽ ഭൗതികതയാണ്. ഭൗതികമായ എല്ലാ കാര്യവും ദേവിയാണ് തരുന്നത്. നമ്മൾക്ക് വേണ്ട സമ്പാദ്യം, സുഖം, സന്താനം ഇതെല്ലാം തരുന്ന ദേവിയാണ്. അപ്പൊ ദേവിയുടെ മകൻ എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് തരുന്നത്. എത്രയും പെട്ടെന്ന് തരും. ഇപ്പോൾ ഇവിടെ ഒരു കമ്പാരിസൺ ചെയ്യേണ്ട ആവശ്യമില്ലെങ്കിലും ഞാൻ പറയാം, മറ്റു പല ദേവന്മാരെക്കാളും പെട്ടെന്ന് നമുക്ക് അനുഗ്രഹം തരും. അതും ഒരു പ്രോബ്ലം ഇല്ലാത്ത അനുഗ്രഹമായിരിക്കും. ഇപ്പൊ ചില ദേവന്മാർ പെട്ടെന്ന് അനുഗ്രഹിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സൈഡ് എഫക്റ്റും കാണും. ശരിക്കും ആരാധിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ പെട്ടെന്നൊരു അനുഗ്രഹം കിട്ടിയാൽ പിന്നീട് അതിനൊരു ചെറിയ ചോർച്ച വരും. ഇതങ്ങനെ ഒരു കാര്യമില്ല ഗണപതിയുടെ കാര്യത്തിൽ. പെട്ടെന്ന് അനുഗ്രഹിക്കുമെന്ന ഒരു സൈഡ് എഫക്റ്റും ഇല്ല. അതാണ് ഭഗവാന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതാണ് ഭഗവാന്റെ മാജിക്കൽ പവർ എന്ന് പറയുന്നത്. അതാണ് ഗണപതിയുടെ പവർ. പക്ഷെ വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ ഇത്രയും നമ്മൾക്കറിയാമെങ്കിലും ഗണപതി പ്രഥമ പൂജനീയനാണെന്നറിയാം, പെട്ടെന്ന് വരം നൽകുന്ന ആളാണെന്നറിയാം, ഒരുപാട് പരീക്ഷിക്കുകയില്ലാത്ത ഭഗവാനാണെന്നറിയാം. എങ്കിലും എത്ര പേര് ആരാധിക്കുന്നുണ്ട്? ആരും ആരാധിക്കുന്നില്ല. കാര്യം എന്താ? ആ ഒരു സമയമായി ആ ഭഗവാന്റെ ഒരു എനർജിയുമായിട്ട്, ആ ഭഗവാന്റെ ഒരു ശക്തിയുമായിട്ട് മീറ്റ് ചെയ്യുന്ന ആ ഒരു തലത്തിലുള്ള ഒരാൾ മാത്രമേ ഗണപതിനെ ആരാധിക്കുകയുള്ളൂ. നോക്കിക്കോളൂ, നമ്മൾ സനാതനധർമ്മ വിശ്വാസികളിൽ ഭൗതികമായി ബിസിനസ് ചെയ്യുന്നവരും അല്ലെങ്കിൽ അങ്ങനെയുള്ള മേഖലയിലുള്ള എല്ലാവരുടെയും ഇഷ്ടദേവൻ ഗണപതി തന്നെയാണ്. ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. അതാണ് ഗണപതിയുടെ പ്രത്യേകത. എല്ലാവരും ഭഗവാനെ വിളിച്ച് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരു സ്തോത്രം കണ്ടെത്തൂ, ഭഗവാനെ ആരാധിക്കൂ. അൻപേ ശിവം.